icc വനിതാ ലോകകപ്പ് വിജയത്തിനു പിന്നാലെ ട്രോഫി സ്വീകരിക്കാനെത്തിയപ്പോൾ icc chairman ജയ് ഷായുടെ കാലിൽ തൊടാൻ ശ്രമിച്ച് ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ. എന്നാൽ ഹർമന്റെ ശ്രമം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ജയ്ഷാ താരത്തെ തടഞ്ഞു. ഇതിന്റെ ദൃശ്യങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ലോകകപ്പ് ജേതാക്കൾക്ക് ട്രോഫി സമ്മാനിച്ചത് ജയ്ഷാ ആയിരുന്നു. ഹർമൻപ്രീതാണ് ട്രോഫി സ്വീകരിക്കാനായി എത്തിയത്. പഞ്ചാബി നൃത്ത ചുവടുകളുമായാണ് ഹർമൻ ട്രോഫി സ്വീകരിക്കാനെത്തിയതും.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ജയ്ഷാക്ക് ഒരു അതിശക്തമായ ഹസ്തദാനവും നൽകി. പിന്നാലെയായിരുന്നു കാലിൽ തൊടാനുള്ള ശ്രമം. എന്നാൽ ഇത് നിഷേധിച്ച ജയ്ഷ ഉടൻ തന്നെ താരത്തിന് ട്രോഫി കൈമാറുകയായിരുന്നു. വർഷങ്ങളായി ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഉയർച്ചയിൽ ജയ്ഷായ്ക്കും വലിയ പങ്കുണ്ട്. ബിസിസിഐ സെക്രട്ടറി എന്ന നിലയിൽ വനിതാ ക്രിക്കറ്റിലെ നിരവധി പരിഷ്കാരങ്ങൾ വരുത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. പുരുഷ ക്രിക്കറ്റ് താരങ്ങൾക്ക് തുല്യമായ മാച്ച് ഫീ വനിതാ ക്രിക്കറ്റ് താരങ്ങൾക്കും ഉറപ്പാക്കിയ നടപടിയായിരുന്നു അതിൽ പ്രധാനപ്പെട്ടതും. 1978-ൽ അന്താരാഷ്ട്ര ഏകദിനം കളിച്ചു തുടങ്ങിയ ഇന്ത്യൻ വനിതകളുടെ ആദ്യ ലോകകപ്പ് നേട്ടമാണിത്. പുരുഷ ടീമിന്റെ നാല് ലോകകപ്പുകൾക്കൊപ്പം ചേർത്ത് വെക്കാൻ ഒരു പൊൻകിരീടം. ഞായറാഴ്ച രാത്രി മുംബൈയിലെ ഡിവൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞ 40,000-ത്തിലേറെ ഇന്ത്യൻ ആരാധകരുടെ ആരവങ്ങൾക്കിടയിലാണ് ഹർമൻപ്രീത് കൗറും സംഘവും കിരീടമുയർത്തിയത്. ആവേശം നിറഞ്ഞു നിന്ന ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ 52 റൺസിനാണ് ഇന്ത്യ തോൽപ്പിച്ചത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.